Hello, welcome back. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇവിടെ നമ്മളവിടെ എൻ്റെ അളാപ്പാൻ്റെ അവിടെ ചെറിയൊരു പരിപാടിയാണ് കേട്ടോ. അഷ്റഫ് അളാപ്പാൻ്റെ അവിടെ ചെറിയൊരു നിശ്ചയ പരിപാടിയാണ്. അളാപ്പാൻ്റെ മോൻ്റെ, എൻ്റെ അനിയൻ്റെ പിന്നെ മോൻ്റെ നിശ്ചയ പരിപാടിയാണ് കേട്ടോ. അങ്ങനെ പിന്നെ പെണ്ണൊരു 5-8 മാസം മുമ്പേ ശരിയായിട്ടുണ്ടായിനി. അപ്പോൾ ഓര് പിന്നെ ഒരു ഡേറ്റ് ഉറപ്പിക്കണമല്ലോ. ഡേറ്റ് ഉറപ്പിക്കുമ്പാണോ പിന്നെ ഓര് ചെക്കൻ്റെ പെര കണ്ടിട്ടുണ്ടായിട്ടില്ലായിരുന്നു. അപ്പോൾ പിന്നെ ആ ഒരു ഡേറ്റ് അപ്പോൾ ആ വന്ന സ്ഥിതിക്ക് ഡേറ്റ് ഉറപ്പിക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഡേറ്റ് ഉറപ്പിക്കലും നിശ്ചയ പരിപാടിയാണ് കേട്ടോ. അങ്ങനെ ഓരോരു 10 ആൾ വന്ന് ഞങ്ങളിവിടെ ചെറുങ്ങനെ ഒരു 10-60 ആൾ കൂടിയിട്ട് ഒരു ഭക്ഷണത്തിന് സമയത്തിനാണ് കേട്ടോ വന്നത് ഒരു. അപ്പോൾ പിന്നെ ഒരു ചെറിയൊരു ഭക്ഷണം ഉണ്ടാക്കി അങ്ങനെ ഡേറ്റ് ഉറപ്പിച്ചിട്ടോ. അങ്ങനെ ഇവിടെ ചോറൊക്കെ വെക്കുന്നുണ്ട്.
നിർത്തിയോനെ. എന്നിട്ട് ഞാൻ രാവിലെ വിളിച്ച് ശരിക്കും അങ്ങോട്ട് പറഞ്ഞു.
പിന്നെ അപ്പത്തേനും ഒരു വന്നിന് കേട്ടോ. ഒരു വന്ന് ഓർക്ക് ചായ കൊടുക്കലെല്ലാം കഴിഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും കൂടി അപ്പുറമൊക്കെ ഇരുന്നിട്ട് സംസാരിക്കുന്നുണ്ട്.
ഇന്നലെ കോരിയിട്ടൊരു സാസറിൽ കോരിയിടാനേ.
അങ്ങനെ അതൊന്നും ഞാൻ പോയിട്ട് എടുത്തിട്ടില്ല കേട്ടോ വീഡിയോ. അങ്ങനൊന്നും നമുക്ക് എല്ലാവരുടെ മുമ്പിൽ പോയിട്ട് വീഡിയോ എടുക്കാനൊന്നും കഴിയൂലല്ലോ. അങ്ങനെ പിന്നെ അതൊന്നും ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടൊന്നുമില്ല. എന്നെക്കൊണ്ട് പറ്റുന്നത് ചെറിയ ചെറിയ രീതിക്കൊരു വീഡിയോ എടുത്ത് നിങ്ങളെ മുമ്പിൽ എത്തിച്ചേരുക കേട്ടോ. അപ്പോൾ അത് ചോറെല്ലാം ആയി ദമ്മിടുകയാണ് കേട്ടോ. ചോറ് വെന്ത് പിന്നെ അത് ദമ്മിട്ടോ. കുഷ്കയാണ് കേട്ടോ. കുഷ്കയും കബാബും പായസവും കച്ചമ്പറും തൈരും ഇതൊക്കെ ആയിട്ട് അങ്ങനെ ചെറിയൊരു പരിപാടി.
പായസം ഇളക്കി കൊണ്ട് ഇളക്കി ഇളക്കണ.
അങ്ങനെ പിന്നെ ഇതാ പിന്നെ ഉള്ളി അരിഞ്ഞ് വെച്ചിന് തൈരിനുള്ളത്. പിന്നെ പായസം വെക്കുന്നുണ്ട്. അപ്പോൾ അളാമ ഇളക്കിയായിരുന്നു കേട്ടോ. പിന്നെ ഉപ്പാൻ്റെ അനിയൻ്റെ ഭാര്യ അങ്ങനെ ആക്കിയിരുന്നു പായസം. അപ്പോൾ പിന്നെ എന്നോട് പറഞ്ഞു നീ കുറച്ച് ഇളക്കടി പറഞ്ഞപ്പോൾ അങ്ങനെ പിന്നെ നമ്മളല്ലെങ്കിൽ ഇളക്കല, അതിൻ്റെ ഇടയിൽ കൂടി ഒന്നും കൂടി കൂട്ടി ഇളക്കാൻ നിന്നു കേട്ടോ. അങ്ങനെ പായസമൊക്കെ ആക്കി. നമ്മളെ കുടുംബത്തിൽ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ വിലിങ്ങനെ നമ്മൾ പണിയെടുക്കാനൊന്നും നിൽക്കില്ല. പിന്നെ ഒരു ബോക്സ് കടി കൊടുന്നിരുന്നു കേട്ടോ.
കൊടുക്കണം ഓര് വരുമ്പോഴൊക്കെ ഓരിപ്പ് കൊടുക്കും.
അപ്പോൾ ഞാൻ എനിക്ക് കൊണ്ടു തന്നപ്പോൾ ഞാനത് അളാമാക്ക് കൊടുക്കേനു. അങ്ങനെ ഇതാണ് എൻ്റെ അളാപ്പാൻ്റെ പേര കേട്ടോ. അഷ്റഫ് ഉസ്താദ് എരുമാട് പഠിപ്പിക്കുകയാണ് കേട്ടോ.
അപ്പിനെ കാണിക്കട്ടെ. അപ്പി ഇതെന്റെ ആങ്ങളാര്.
അപ്പോൾ പിന്നെ ആങ്ങളാരുണ്ട്. ഓരോ മുന്നിലേക്ക് ഇങ്ങനെ വീഡിയോ കൊണ്ടുപോയപ്പോൾ അതാക്കണം. അങ്ങനെ നമ്മൾ ചോറൊക്കെ വെച്ച് നിശ്ചയം തീരുമാനിച്ചിട്ടോ. ജൂൺ 12-നാണ് പിന്നെ നിക്കാഹ്, പിന്നെ ജൂൺ 15-നാണ് കല്യാണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് കാണാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയല്ലേ വീഡിയോ എടുക്കാൻ കഴിയുള്ളൂ. ഇങ്ങനെ ഒരു ചോറ് കഴിക്കണതും ചായ കുടിക്കണതും അങ്ങനെയൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഇത് നിശ്ചയം ഉറപ്പിച്ച് ദുആ ചെയ്ത് ഒരു പോകാനൊരുങ്ങണ സമയമാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും ഇരുന്നിട്ട് അപ്പോൾ ഞങ്ങൾ ഓരോ ചോറ് വഴി എല്ലാതും കഴിഞ്ഞപ്പോൾ ഞങ്ങളിവിടെ ചോറ് കഴിക്കുന്നുണ്ട്. അതിന് വെലിങ്ങ അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ. പുതിയ വീഡിയോ കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും.